അങ്ങനെ ടണൽ ടീം ജയിച്ചിരിക്കുകയാണ്. ജിന്റോ എന്താണ് കളിക്കാത്തത്? ജിന്റോയുടെ മനസ്സിൽ എന്താ ഉള്ളത്? ജാസ്മിൻ ചതിക്കൂന്നാണോ? അവിടെ വേറെ എന്തെങ്കിലും കളി നടക്കുന്നുണ്ടോ? ജിന്റോ ഇവിടെ രതീഷിനോട് പറയുകയാണ്. ടണൽ ടീം എങ്ങനെ ജയിച്ചു? റസ്മിൻ പൂട്ടി. ആരെ? നന്ദനേനെ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇവിടെ എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ്. ബസറടിക്കുന്നു. ബസറടിക്കുമ്പം ആദ്യം സംഭവിക്കുന്ന കാര്യം, ഇവിടെ നന്ദനേനെയാണ് നോക്കി വെച്ചേക്കുന്നത്, ടാർഗറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ആര്? ടണൽ ടീമും പവർ ടീമും തമ്മിലാണ്. പവർ ടീമിലാണല്ലോ നന്ദനയുള്ളത്. അപ്പൊ ടണൽ ടീമിലെ ആൾക്കാരെ ആദ്യം അവര് ടാർഗറ്റ് ചെയ്യുന്നത് നന്ദനയായിരുന്നു. റസ്മിൻ നന്ദനെ ലോക്ക് ചെയ്യുന്നു. ആ ലോക്കിൽ നന്ദന വീഴുന്നു. അതിനിടയിൽ സായി, അഭിഷേകും ഋഷിയും, അതെ ഇവിടെ സായി മാത്രമേ ഉള്ളൂ അവരുടെ പാവേനെ പ്രൊട്ടക്ട് ചെയ്യാൻ. അഭിഷേകും ഋഷിയും അറ്റാക്ക് ചെയ്യുന്നു. അങ്ങനെ സായിയുടെ പാവയെ പൊട്ടിക്കുകയാണ് ചെയ്യുന്നത് അതിന്റെ ബലൂണിനെ. അങ്ങനെ ടണൽ ടീം ജയിച്ചിരിക്കുകയാണ്. നന്ദനേനെ അവർ കറക്റ്റായിട്ട് മനസ്സിലാക്കി നന്ദനെ ലോക്ക് ചെയ്തു. അതുകൊണ്ട് അവർ പൊട്ടിയില്ല. ടണൽ ടീം ജയിച്ചിരിക്കുകയാണ്. അപ്പൊ ഇവിടെ എങ്ങനെയാണ് പോയിന്റ് നിലവാരം എന്ന് പറഞ്ഞാൽ പോയിന്റ് അടിസ്ഥാനത്തിലാണ്. ഓരോ നാളെയും ഒരു ടാസ്ക് വരുന്നുണ്ട്. പ്രേക്ഷകർക്ക് പക്ഷെ അത് ഇഷ്ടമല്ല. അവർക്ക് മറ്റേ നമ്മുടെ classic Bigg Boss match weekly ടാസ്കുകൾ കാണാനാണ് ഇഷ്ടം. അതായത് എല്ലാവരും കൂടെ ഉള്ളത്. ടീം വൈസ് കാണാൻ അവർക്ക് ആർക്കും ആഗ്രഹമില്ല. കുറച്ച് പേർക്ക് എല്ലാവരും പറയുന്നുണ്ട് മറ്റേ ഫോൺ ബൂത്ത് ടാസ്ക്, ഇപ്പൊ അതിഥി ഗസ്റ്റിന്റെ അതിഥി ചലഞ്ചസ് ഒക്കെ വന്നപ്പോൾ അതൊക്കെ കാണണം. ഓരോരുത്തർ ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കുന്നതാണ് പ്രേക്ഷകർക്ക് കാണാൻ ആഗ്രഹം. മനസ്സിലായോ? അപ്പോ ഇതിനകത്ത് പോയിന്റ് അടിസ്ഥാനം പറയാം. Big boss എങ്ങനെയാണ് ഇവരുടെ പോയിന്റ് ഡിവൈഡ് ചെയ്തേക്കുന്നത്. പോയിന്റ് ഉണ്ട്. നാളെ ഇതുപോലത്തെ വേറെ മത്സരവും നടക്കും. അതായത് 3 പോയിന്റാണ് ഇപ്പൊ ടണലിന് കിട്ടിയിരിക്കുന്നത്. ടണലാണ് ഫസ്റ്റ്. 2 പോയിന്റ് കിട്ടിയിരിക്കുന്നത് പവറിന്. കാര്യം ടണലിന്റെ കൂടെ മത്സരിച്ചത് പവറാണ്. അത് കഴിഞ്ഞിട്ട് 1 പോയിന്റ് കിട്ടിയിരിക്കുന്നത് നെസ്റ്റിന്. മൂന്നാമത് നെസ്റ്റ്, തേർഡ് പ്രൈസ്. ലാസ്റ്റ് കിടക്കുന്നതാണ് ഡെന്ന്, നമ്മുടെ ജിന്റോയുടെ ടീം 0 പോയിന്റ്. അപ്പൊ നാളെ ഈ അവസരമുള്ളത് bigg boss പറയുന്നു. അപ്പൊ എന്താണ് ജിന്റോയ്ക്ക് പറ്റിയത്? ജാസ്മിൻ മനഃപൂർവ്വം കളിക്കാത്തതെന്നാണ് നമ്മുടെ ജിന്റോ പറയുന്നത് രതീഷിന്റെ അടുത്ത്. അതായത് ജാസ്മിൻ ഇവിടെ കളിച്ചില്ലെങ്കിലും നമ്മുടെ ടീം തോറ്റാലും നമ്മുടെ നെസ്റ്റ് ജയിക്കണം. ആരുടെ ടീം അത്? സിജോ ഗബ്രിയുടെ ടീമാണ്, അർജുന്റെ ടീം. ആ ടീം ജയിച്ചു കഴിഞ്ഞാൽ പവർ ടീമിലേക്ക് ജാസ്മിനെയും ശ്രീതുവിനെയും എടുക്കും എന്നാണ് ജിന്റോയുടെ കണ്ടുപിടുത്തം. ജിന്റോ പറയുന്ന അതാണ്. മനഃപൂർവ്വം അവർ തോറ്റു കൊടുക്കുന്നതാണെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ ഇല്ലയോ? നിങ്ങൾ തന്നെ പറയുക. എനിക്കറിയത്തില്ല. ജിന്റോ അങ്ങനെയാണ് പറയുന്നത്. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ഇതുവരെ വന്നിട്ടില്ല അവരങ്ങനെ ചർച്ച ചെയ്യുന്നതായിട്ട്. പക്ഷെ അവർ സീരിയസ് ആയിട്ട് എടുത്ത് തന്നെ കണ്ടത്. പക്ഷെ ഭയങ്കരമായ രീതിയിൽ എനിക്കറിയില്ല, എനിക്കറിയില്ല ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്തെന്ന് വെച്ചാൽ നന്ദന കാണിക്കുന്ന എഫേർട്ട് അവരെ അറ്റാക്ക് ചെയ്യാൻ നിന്നില്ല. ഇവരുടെ ഗ്രൂപ്പിനൊരു യൂണിറ്റി ഇല്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. ജാസ്മിൻ്റെയും ജിന്റോയുടെയും ശ്രീതുവിൻ്റെയും ആ ഒരു ഗ്രൂപ്പിനകത്ത് ഒരു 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 ഇതില്ല.
അവൻ മറ്റവർ പ്ലാൻ ചെയ്ത പോലെയൊന്നും അല്ല ഇവർ പ്ലാൻ ചെയ്യണത്. അതൊരു സുഖമില്ലാത്ത പ്ലാനിങ് പോലെ തോന്നി. അപ്പൊ ജിന്റോ തന്നെ അതിനൊരു വിമുഖത കാട്ടി നിൽക്കുകയാണ്. അപ്പൊ ജാസ്മിൻ പറഞ്ഞ് ജിന്റോ കാക്ക ഒറ്റയ്ക്ക് കളിക്കട്ട്, ക്യാപ്റ്റൻ ആവാൻ വേണ്ടിയിട്ടായിരിക്കും കളിക്കുന്നത്, നമുക്ക് നമ്മുടെ കാര്യം നോക്കാമെന്ന് എനിക്കും കളിക്കണം എന്ന് ജാസ്മിനും പറയുന്നു, ശ്രീതുവും പറയുന്നു. പക്ഷെ ലാസ്റ്റ് ജിന്റോ രതീഷിനോട് പറയണത് ഇത് ജാസ്മിനും ശ്രീതുവും ഒക്കെ മനഃപൂർവ്വം കളിക്കുന്നതാണ്, അവരുടെ നമ്മുടെ ഈ ടീം പൊട്ടിയാലും കുഴപ്പമൊന്നുമില്ല, മറ്റവർക്ക് നെക്സ്റ്റ് ജയിച്ചാൽ മതി ജാസ്മിൻ. അപ്പൊ അവരെ ഗബ്രിയും അർജുനും കൂടി ശ്രീതുവിനെയും ജാസ്മിനെയും കൂടെ പവർ ടീമിലെടുക്കും, അതാണ് പ്ലാൻ. അത് ടീം മൊത്തം അഴിച്ചു മാറ്റാമല്ലോ, അപ്പൊ അതാണ് പ്ലാൻ എന്നാണ് രതീഷിൻ്റെ അടുത്ത് ജിന്റോ പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം ഇതെങ്ങനെ പോകുന്നു. നാളെ വേറെ മാച്ച് ഉണ്ട്, അടുത്ത മാച്ച് ഉണ്ട്, അടുത്ത ഗെയിമുണ്ട്, അടുത്ത ടാസ്ക് ഉണ്ട്, അടുത്ത 2-3 ടാസ്കുകൾ ഉണ്ടാവും. അപ്പൊ എന്തായിരുന്നാലും ഇതൊക്കെ അഴിച്ചു മാറ്റി പഴയ വീടാക്കണം എന്നാണ് എല്ലാ പ്രേക്ഷകരും പറയുന്നത്. പക്ഷെ റൂമുകളൊക്കെ അവിടെ ഓൾറെഡി ഉള്ളത് കൊണ്ട് ഇനി പഴയ രീതിയിലൊക്കെ ആക്കുമോ ഒറ്റ ബെഡ്റൂം ആക്കുമോ എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും എല്ലാവരും ഒരുപോലെ ആവും. പവർ ടീമൊക്കെ അലിയിപ്പിച്ച് കളയാനുള്ള ചാൻസുകളാണ് കൂടുതലും ഞാൻ കാണുന്നത് കുറച്ച് കഴിയുമ്പം. എന്തായാലും അടുത്ത ആഴ്ചയും കൂടെ ഉണ്ടാവും, അത് കഴിഞ്ഞ് മാറ്റുമെന്നാണ് തോന്നുന്നത്. നോക്കാം നമുക്ക്. കാര്യം ഇനി കുറച്ച് ദിവസങ്ങളും കൂടെ അല്ലേ ഉള്ളൂ, 50 ദിവസം കൂടെ അല്ലേ ഉള്ളൂ, അങ്ങനെ പോട്ടെ. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.